മലയാളിയുടെ പേരിൽ ഒരു നദിയുണ്ടെന്നറിയാമോ? നമുക്ക് ആശ്ചര്യം തോന്നാം. അതായത് ആമസോണിനെ പോലെയുള്ള അത്രയും ജലം ഉൾക്കൊള്ളുന്ന ഒരു വമ്പൻ നദി. ആ നദി കണ്ടെത്തിയതാണ് മലയാളി. ഈ നദിയുടെ പേര് റിയോ ഹംസ എന്നാണ്. കാരണം ഹംസ എന്ന ആളാണ് ഇത് കണ്ടെത്തിയത്. അദ്ദേഹം കോഴിക്കോടുകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേരള സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ബിരുദം വാങ്ങി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാസ്റ്റർ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി അദ്ദേഹം കാനഡയിൽ പോയി. അവിടെ നിന്നാണ് അദ്ദേഹം ഭൗതികശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടുന്നത്. പിന്നെ അദ്ദേഹം ബ്രസീലിൽ പോയി. അവിടുത്തെ സർവകലാശാലയിൽ അദ്ദേഹത്തിന് ഉയർന്ന ജോലി കിട്ടി, പ്രൊഫസറായിട്ട് തന്നെ. പിന്നീട് അവിടുത്തെ പരിസ്ഥിതി വകുപ്പിന്റെ ഡയറക്ടറായിട്ട് അദ്ദേഹം മാറി എഴുപത്തഞ്ചിൽ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നാൽപ്പതോളം പേര് വരുന്ന വലിയ ഒരു ശാസ്ത്ര സംഘത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ് ഈ റിയോ ഹംസ എന്ന് പിന്നീട് ബ്രസീൽ ഗവൺമെൻറ് തന്നെ പേരിട്ട ഈ നദി കണ്ടെത്തുന്നത്. ഇതൊരു ഭൂഗർഭ നദിയാണ്. ആമസോണിന് താഴെ ആയിരത്തി ഇരുന്നൂറ് അടി, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താഴെ ആയിട്ടാണ് ഇത് കണ്ടെത്തിയത്. ഇത് ആമസോണിനെ പോലെ തന്നെ വെള്ളം ഒഴുക, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒഴുകുന്നതല്ല. ഇത് പാറ, പ്രത്യേകതരം പാറകളിൽ കൂടിയാണ് ഇത് അബ്സർവ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒഴുക്ക്. സാധാരണ ഒഴുക്കിന്റെ രീതിയല്ല. ഈ ആമസോണിന് പല മാറ്റങ്ങളും വരുന്നതിന് കാരണം ഈ നദിയാണ്. എന്തായാലും ഇന്ന് ലോകം അറിയുന്ന ഭൂഗർഭ നദിയാണ് ഈ റിയോ ഹംസ. അത് കണ്ടെത്തിയതൊരു മലയാളി എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം.